rahulgandhi പുറത്തുവിട്ട വോട്ടുകൊള്ളയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുഖം നഷ്ടമായി. ചിതറി നിന്ന india സഖ്യത്തിന് ഉണർവ്. മോദി ഭക്തനായ sasitharoor rahulgandhiയുടെ ആരോപണങ്ങൾ ഗൗരവതരമെന്ന് അഭിപ്രായപ്പെട്ടു. rahulgandhiയുടെ ആരോപണങ്ങൾ ഏറ്റെടുക്കാതെ CPIM. rahulgandhiക്ക് പിന്തുണ പ്രഖ്യാപിച്ച CPI നേതാവ് vssunilkumar തൃശൂരിൽ വോട്ടുകൊള്ള നടന്നുവെന്ന ആരോപണം ആവർത്തിച്ചു. BJP സർക്കാരിനെ അധികാരമുറപ്പിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വോട്ടുകൊള്ള നടത്തുന്നുവെന്ന് തെളിവ് സഹിതം പ്രതിപക്ഷ നേതാവ് rahulgandhi ഉന്നയിച്ച ആരോപണം രാജ്യത്തെ പിടിച്ചുലയ്ക്കുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ നേരത്തെ പലവട്ടം ആരോപണമുയർത്തിയ rahulgandhiയെയല്ല ഇപ്പോൾ കാണുന്നത്. 6 മാസത്തെ ഗൃഹപാഠത്തോടെ തെളിച്ചമുള്ള അവതരണത്തിലൂടെ rahulgandhi ഉന്നയിച്ച ചോദ്യങ്ങളിൽ നിന്ന് മറുപടി നൽകേണ്ടവർക്ക് ഒഴിഞ്ഞുമാറാൻ കഴിയില്ല. കാരണം അത്രമാത്രം കൃത്യതയുള്ള കണക്കും തെളിവുമായി ആത്മവിശ്വാസത്തോടെയാണ് rahulgandhi ചോദ്യങ്ങൾ ഉന്നയിച്ചത്. ഈ വിഷയത്തിൽ india സഖ്യത്തെ ഒപ്പം നിർത്താൻ rahulgandhi പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ട്. congress ചേരിയിൽ നിന്നുകൊണ്ട് മോദി ഭക്തി കാണിക്കുന്ന sasitharoor പോലും ഈ വിഷയത്തിൽ rahulgandhiക്ക് പിന്തുണ പ്രഖ്യാപിച്ച് രംഗത്ത് വന്നിരിക്കുന്നു. രാഹുൽ ഉന്നയിക്കുന്നത് ഗൗരവ സ്വഭാവമുള്ള ചോദ്യങ്ങളാണെന്നും മുഖവിലക്കെടുക്കേണ്ടത് അത്യാവശ്യമാണെന്നും തരൂർ എക്സിൽ കുറിച്ചു. നമ്മുടെ ജനാധിപത്യ സംവിധാനം മഹത്തരമായ ഒന്നാണെന്നും അതിനെ നശിപ്പിക്കാൻ ഇടവരുത്തരുതെന്നും തരൂർ കൂട്ടിച്ചേർത്തു. ബിഹാറിലെ വോട്ടർ പട്ടിക വിവാദമുയർത്തി പ്രതിപക്ഷം പാർലമെന്റിൽ പ്രതിഷേധിക്കുന്നതിനിടെയാണ് BJPയെ അടിമുടി പ്രതിരോധത്തിലാഴ്ത്തിക്കൊണ്ട് rahulgandhiയുടെ വോട്ട് ബോംബ് പ്രയോഗം. ബിഹാറിൽ തിടുക്കപ്പെട്ട് വോട്ടർ പട്ടിക പരിഷ്കരണ നടപടികളിലേക്ക് കടന്ന് വിവാദങ്ങൾ ക്ഷണിച്ചു വരുത്തിയ തെരഞ്ഞെടുപ്പ് കമ്മീഷനെയും മുൾമുനയിലാക്കിയിരിക്കുകയാണ് ആരോപണം. വോട്ടുകൊള്ളയുടെ ഞെട്ടിക്കുന്ന തെളിവുകളുമായി രാഹുൽ വന്നത് ചിതറി നിൽക്കുന്ന india സഖ്യം ക്യാമ്പിനെ ഉണർത്തിയിട്ടുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കർണാടകത്തിൽ വ്യാപകമായ വോട്ട് ക്രമക്കേട് നടന്നെന്ന രാഹുലിന്റെ ആരോപണം ഭരണപരവും രാഷ്ട്രീയപരവുമായ ആരോപണങ്ങൾ നിറച്ച കുഴിബോംബാണ്. അത് രാഷ്ട്രീയമായി BJPയെയും ഭരണപരമായി തെരഞ്ഞെടുപ്പ് കമ്മീഷനെയും ലക്ഷ്യമിടുന്നു. കർണാടകത്തിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ കണക്കുകളാണ് രാഹുൽ പുറത്തുവിട്ടതെങ്കിലും BJP വിജയിച്ച സമീപകാല തെരഞ്ഞെടുപ്പുകളിലേക്കും ആയുധമുന തിരിയുന്നുണ്ട്. മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിലെ വീഴ്ചകൾ ചൂണ്ടിക്കാട്ടി കഴിഞ്ഞ വർഷമാണ് rahulgandhi വോട്ടെടുപ്പ് ക്രമക്കേടിന് നേരെ ആരോപണ പരമ്പരകൾക്ക് തുടക്കമിട്ടത്. തോറ്റുപോയ പാർട്ടികളുടെ പതിവ് പല്ലവി എന്ന മട്ടിൽ രാഹുലിന്റെ വിമർശനങ്ങളെ BJP തള്ളിക്കളഞ്ഞു. എന്നാൽ ഇക്കുറി കർണാടക ജനവിധിയുടെ ഉള്ളടക്കം തെളിവുകൾ നിരത്തി നടത്തിയ വിമർശനങ്ങളെ അവഗണിക്കാൻ എളുപ്പമല്ല. ജയിച്ച തെരഞ്ഞെടുപ്പുകളെക്കുറിച്ച് congressഉം രാഹുലും മിണ്ടുന്നില്ലെന്നും തോറ്റ തെരഞ്ഞെടുപ്പുകളെക്കുറിച്ചാണ് പരാതിയെന്നും പരിഹസിച്ച് ഒഴിവാക്കാൻ BJP ശ്രമിക്കുന്നുണ്ടെങ്കിലും അതത്ര സുഗമമല്ല. മെഷീൻ റീഡബിൾ ഡാറ്റ തരാതെയും CCTV ദൃശ്യം നൽകാതെയും കമ്മീഷൻ കുറ്റകൃത്യങ്ങളിൽ പങ്കാളിയായിരിക്കുകയാണെന്നും നീതിന്യായ സംവിധാനം വിഷയത്തിൽ ഇടപെടണമെന്നും പറഞ്ഞ രാഹുൽ എല്ലാവരും സ്നേഹിക്കുന്ന ജനാധിപത്യം ഇപ്പോൾ നിലവിലില്ലെന്നും ഖേദിക്കുന്നു.
ഇത് ഭരണഘടനയോടും ദേശീയ പതാകയോടും ചെയ്യുന്ന കുറ്റകൃത്യമാണെന്ന് ചൂണ്ടിക്കാട്ടുന്നുമുണ്ട്. രാഷ്ട്രീയ വിചാരണയ്ക്ക് വഴി തുറക്കുന്ന ഈ പരാമർശങ്ങളോട് പ്രതിപക്ഷ പാർട്ടികൾ സ്വീകരിക്കുന്ന തുടർ പ്രതികരണങ്ങളാണ് പ്രധാനം. അതേസമയം ഈ ആരോപണങ്ങളുടെ തെളിവുകൾ ഹാജരാക്കാൻ കർണാടക തെരഞ്ഞെടുപ്പ് ഓഫീസ് രാഹുലിനോട് ആവശ്യപ്പെട്ടത് വരാനിരിക്കുന്ന നിയമവ്യവഹാര യുദ്ധങ്ങളിലേക്കുള്ള സൂചനയാണ്. കർണാടകയിലെ 16 ലോക്സഭാ മണ്ഡലങ്ങളിൽ വിജയിക്കുമെന്നായിരുന്നു പ്രതീക്ഷയെങ്കിലും 9 എണ്ണത്തിലാണ് ജയിച്ചതെന്നാണ് rahulgandhi ഡൽഹിയിൽ പത്രസമ്മേളനത്തിൽ പറഞ്ഞത്. ഇതേ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ക്രമക്കേട് കണ്ടെത്തിയതെന്നും വിശദീകരിച്ചു. അപ്രതീക്ഷിത തോൽവിയുണ്ടായ 7 മണ്ഡലങ്ങളിലൊന്നായ ബംഗളൂരു സെൻട്രലിലെ മഹാദേവപുര നിയമസഭാ മണ്ഡലത്തിൽ പരിശോധന നടത്തി. ഇതിലാണ് വോട്ട് മോഷണത്തിന്റെ ഞെട്ടിക്കുന്ന വിവരം കണ്ടെത്തിയതെന്നും വ്യക്തമാക്കി. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബംഗളൂരു സെൻട്രൽ ലോക്സഭാ മണ്ഡലത്തിൽ congress ഇന് 6,26,208 വോട്ടും BJPക്ക് 6,58,915 വോട്ടുമാണ് ലഭിച്ചത്. 32,707 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ BJP വിജയിച്ചു. ഈ ലോക്സഭാ മണ്ഡലത്തിലെ മഹാദേവപുര നിയമസഭാ മണ്ഡലത്തിൽ congress ഇന് 1,15,586 വോട്ടും BJPക്ക് 2,29,632 വോട്ടുമാണ് ലഭിച്ചത്. congress ഇന് ലോക്സഭാ മണ്ഡലത്തിലെ 6 നിയമസഭാ മണ്ഡലങ്ങളിൽ നിന്നായി 82,000 വോട്ടിന്റെ ലീഡുണ്ടായിരുന്നു. എന്നാൽ മഹാദേവപുരയിലെ 1 ലക്ഷത്തിലേറെ വോട്ടിന്റെ ലീഡിന്റെ ബലത്തിൽ BJP Bengaluru central Lok Sabha സീറ്റിൽ ജയിക്കുകയായിരുന്നു. അന്വേഷണത്തിൽ മഹാദേവപുരയിൽ 1,00,250 വോട്ടുകളിൽ ക്രമക്കേട് നടന്നതായാണ് രാഹുൽ ആരോപിക്കുന്നത്. പ്രതിപക്ഷ നേതാവ് BJP നയിക്കുന്ന കേന്ദ്ര സർക്കാരിനെ പ്രതിരോധത്തിലാക്കുന്ന വലിയ തെളിവ് നിരത്തിയിട്ടും കേരളത്തിൽ CPIM അത് വേണ്ട രീതിയിൽ ഏറ്റെടുക്കാൻ തയ്യാറായിട്ടില്ല. ലോകത്തെ ഞെട്ടിച്ച rahulgandhiയുടെ വെളിപ്പെടുത്തൽ മലയാളത്തിലെ മറ്റ് മുഖ്യധാരാ മാധ്യമങ്ങൾ വലിയ പ്രാധാന്യത്തോടെ റിപ്പോർട്ട് ചെയ്തപ്പോൾ CPIM മുഖപത്രമായ ദേശാഭിമാനി 3 കോളം വാർത്തയിൽ ഒതുക്കിയെന്ന വിമർശനം ഉയർന്നു. CPIM MP മാരായ ജോൺ ബ്രിട്ടാസും AA റഹീമും ഇന്ന് മാധ്യമങ്ങളെ കണ്ടത് കന്യാസ്ത്രീ വിഷയത്തിൽ കേരളത്തിലെ BJP MP മാരുടെ നിലപാടിനെ ചോദ്യം ചെയ്യാൻ വേണ്ടിയായിരുന്നു. അതേസമയം rahulgandhi നടത്തിയ ആരോപണങ്ങളെ പിന്തുണച്ച് CPI നേതാവും മുൻ മന്ത്രിയുമായ VS Sunilkumar രംഗത്ത് വന്നു. rahulgandhi പറഞ്ഞ പല കാര്യങ്ങളും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് തൃശൂരിലും നടന്നിട്ടുണ്ടെന്നാണ് സുനിൽകുമാറിന്റെ ആരോപണം. വോട്ട് ചേർക്കുന്നതിൽ കമ്മീഷന്റെ നിലപാട് ഇവിടെയും ദുരൂഹമായിരുന്നു. പുതുതായി ചേർത്ത വോട്ടുകളുടെ കാര്യത്തിലെ പരാതിയും ആക്ഷേപങ്ങളും ലഘൂകരിക്കുകയായിരുന്നു. കൃത്യമായ തെളിവുകളോടെ ഗുരുതര കാര്യങ്ങളാണ് rahulgandhi പറഞ്ഞിരിക്കുന്നത്. ഇതിന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മറുപടി പറയണം. കമ്മീഷൻ സർക്കാർ വകുപ്പ് പോലെ പ്രവർത്തിക്കുന്നു. rahulgandhi പറഞ്ഞത് തെറ്റെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിയമ നടപടി സ്വീകരിക്കണം. ഇക്കാര്യത്തിൽ സുപ്രീം കോടതി ഇടപെടണമെന്നും സുനിൽകുമാർ ആവശ്യപ്പെട്ടു.